അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി അൽഫമറ. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, മസ്ജിദുൽ ഖുബായിന് ശേഷം മസ്ജിദുൽ ഹറമൈനിയിലാണ് നമ്മൾ എത്തിയിട്ടുള്ളത്. ഈ പള്ളിയുടെ പ്രത്യേകത എന്താ എന്ന് പറഞ്ഞാൽ, ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു നമസ്കാരത്തിൽ തന്നെ ആദ്യത്തെ റക്കാത്തിൽ മസ്ജിദുൽ ഏഹ്, ബൈത്തുൽ മുഖദ്ദസിലേക്കും ബാക്കി മൂന്ന് റക്കാത്ത് ഏഹ്, കഅബയിലേക്കും തിരിഞ്ഞു നിന്ന് നിസ്കരിച്ച ഒരു പള്ളിയാണ്. അതുകൊണ്ടാണ് മസ്ജിദുൽ ഖിബ്ലത്തൈനി എന്ന് പറയുന്നത്. നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കും, മുകളിലൊരു മുസല്ലയുടെ അടയാളം കാണാം. അത് നേരെ ബൈത്തുൽ മുഖദ്ദസിലേക്കാണ് തിരിയുന്നത്. അതിന്റെ നേരെ ഓപ്പോസിറ്റാണ് കഅബ, കഅബയുടെ കിബിലയുള്ളത്. അപ്പോൾ ബൈത്തുൽ മുഖദ്ദസിന്റെ നേരെ ഓപ്പോസിറ്റാണ് ഇപ്പോൾ കഅബയിലേക്കാണ് ഇവിടെ നിസ്കരിക്കുന്നത്. അതുകൊണ്ട് പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, ഇതിന് മസ്ജിദുൽ ഖിബ്ലത്തൈനി എന്ന പേരും കൂടിയുണ്ട്. അത് കാരണമാണ് ആ ഒരു നിസ്കാരത്തിൽ ഒരു റക്കാത്ത് ബൈത്തുൽ മുഖദ്ദസിലേക്കും മറ്റു മൂന്ന് റക്കാത്തുകൾ മസ്ജിദുൽ ഏഹ്, കഅബയിലേക്കുമാണ് നിസ്കരിച്ചത്. അതുകൊണ്ട് മസ്ജിദുൽ ഖിബ്ലത്തൈനി എന്ന് പേര് ലഭിച്ചു. അൽഹംദുലില്ലാ, വളരെ വിശാലമായൊരു പള്ളിയാണ്.